അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫളൽ കൊണ്ട് ഇരുലോക ആഫിയത്ത് നമുക്കും വേണ്ടപ്പെട്ടവർക്കും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും കടങ്ങളും രോഗങ്ങളും, പ്രത്യേകിച്ച് അൻവാറെ ഫജ്റിൻ്റെ കുടുംബത്തിലെ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവരുടെ പ്രയാസവും ഈ പരിശുദ്ധമായ തിങ്കളാഴ്ചയുടെയും പ്രഗത്ഭമായ ജമാദുൽ ഊല 12-ാമത്തെ ദിവസത്തിൻ്റെയും ബറക്കത്ത് കൊണ്ട് അള്ളാഹു നീക്കം ചെയ്ത് സന്തോഷം നൽകട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ, ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് നാമൊക്കെ തന്നെ ജമാദുൽ ഊല 12 എന്ന് പറയുന്ന ഒരു ദിവസത്തിൻ്റെ പകൽ, പ്രത്യേകിച്ച് തിങ്കളാഴ്ച എന്ന് പറയുന്ന മനോഹരമായ ദിവസം, രണ്ടും കൂടെ ഇരട്ടി മധുരം സമ്മേളിച്ചിരിക്കുന്ന ഒരു പൊന്നായ മുഹൂർത്തം സമയത്തിലാണ് നമ്മളുള്ളത്. ഈ സമയത്ത് പ്രിയപ്പെട്ടവരെ, വളരെ ഇമ്പോർട്ടൻ്റായ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പറയണം, പഠിക്കണം, അറിഞ്ഞിരിക്കണം. അതിനാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. ഇന്ന് നമുക്കറിയാം, ലോക മുസ്ലിം ഉമ്മത്തിനെ പരിചയപ്പെടുത്തേണ്ട ജമാദുൽ ഊല 12 എന്ന് പറഞ്ഞാൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹാന്മാരായ ഔലിയാക്കൾ, സൂഫിയാക്കൾ, ആരിഫീങ്ങൾ, മഹത്തുക്കളൊക്കെ തന്നെ, ആലിമീങ്ങളൊക്കെ തന്നെ പരിഗണിക്കുന്ന ഒരു ദിവസമാണ് ജമാദുൽ ഊല 12. അതെന്തുകൊണ്ടാ? മുസ്ലിം ഉമ്മത്തിന് മറക്കാൻ കഴിയാത്ത ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങൾക്ക് ഹിദായത്തിൻ്റെ പൊൻവെളിച്ചം, റുഷ്ദ് സന്മാർഗത്തിൻ്റെ പൊൻവെളിച്ചം കൊടുക്കാൻ വേണ്ടി അള്ളാഹു സെലക്ട് ചെയ്ത അക്താബുൽ അർബഅ, നാല് കുത്തുബീങ്ങളിൽ, നാല് കുത്തുബീങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ, കുത്തുബുൽ അക്താബ് അശീഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി കുത്തുബീങ്ങളുടെ ലീഡറാണ്. അതേപോലെ നാല് കുത്തുബീങ്ങളുണ്ട് നമുക്ക്. ആ നാല് കുത്തുബീങ്ങളിൽ വളരെ പ്രഗത്ഭനാണ് മഹാനായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു തആല അൻഹു. നമ്മൾ കേട്ടിട്ടുണ്ടാവും, ആ മഹാനുഭാവന്റെ പേര് കേൾക്കാത്തവർ മുസ്ലിമീങ്ങളായിട്ട് ആരും ഉണ്ടാവില്ല. അത്രയേറെ മഅറൂഫാണ് ആ മഹാനുഭാവൻ, അറിയപ്പെട്ട ആളാണ്. ആ മഹാനുഭാവന്റെ വഫാത്ത് അല്ലെങ്കിൽ അവിടുത്തെ ഓർമ്മയായി വർഷത്തിൽ ഒരു ദിവസം മുസ്ലിം ഉമ്മത്ത് പരിചയപ്പെടുന്നു അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തുന്നു. അതാണ് ജമാദുൽ ഊല 12. അത് ഇന്നത്തെ പകലാണ്, അതോടൊപ്പം തിങ്കളാഴ്ചയും. അപ്പോൾ ഒരുപാട് പോലീസ് കയറി വരുന്നുണ്ട്. അപ്പോൾ മഹാനായ റിഫായി ശേഖ് റളിയല്ലാഹു തആല അൻഹു ആരാണ് എന്ന് പഠിക്കാൻ വേണ്ടി വളരെ ഷോർട്ടായി പരിമിതമായ സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ ചിത്രം ഒന്ന് കാണിക്കാം, ആരാണെന്ന് പരിചയപ്പെടാം.
പറഞ്ഞല്ലോ, അക്താബുൽ അർബ, 4 കുത്തുബീങ്ങളിൽ പ്രമുഖനാണ് മഹാനായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു തആല അൻഹു. മഹാനുഭാവന്റെ പേര് നമുക്ക് പരിചയമുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്, അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു തആല അൻഹു. ഇതിൽ റിഫായി എന്ന് കയറി വരുന്നതിനെ കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് പറയാം. പേരുകളെക്കുറിച്ച് ചരിത്രങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതിൽ റിഫായി ശേഖ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് മുഹൈദ്ദീൻ ശേഖ് എന്ന് പറയും പോലെ റിഫായി ശേഖ് എന്ന് പറയും, റിഫായി റാത്തീബ് എന്ന് പറയും, റിഫായിയ മസ്ജിദ് പല പള്ളികളുടെയും പേര്, മുഹൈദ്ദീൻ ജുമാ മസ്ജിദ് എന്ന് പറയും പോലെ റിഫായി ജുമാ മസ്ജിദ് പല പള്ളികളുണ്ട്, നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. അപ്പോൾ എന്താ ഈ റിഫായി എന്ന് പറയുന്നത്? റിഫായിയ ത്വരീഖത്ത്, മഹാനുഭാവൻ്റെ സൽസരണിയുടെ മാർഗം, അതാണ് റിഫായി ത്വരീഖത്ത്. എന്താ റിഫായി? മഹാനുഭാവൻ്റെ പിതാമഹൻ വല്ലുപ്പാൻ്റെ പേര്, അതായത് അലി റിഫായി എന്ന് പറയുന്ന ആ മഹത്വമുള്ള പേരിലേക്ക് ചേർത്തുകൊണ്ടാണ് റിഫായി എന്ന് ഈ മഹാനുഭാവന് അറിയപ്പെടുന്ന അല്ലെങ്കിൽ പേര് പറയാനുള്ള കാരണം എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാം. അദ്ദേഹത്തിൻ്റെ സ്ഥാനപ്പേരുകൾ സുൽത്താനുൽ ആരിഫീൻ, അറിയപ്പെട്ട മഅറൂഫായ സ്ഥാനപ്പേരാണ് സുൽത്താനുൽ ആരിഫീൻ. അതേപോലെ തന്നെ സയ്യിദുൽ മശായിഖ്, മശായിഖന്മാരുടെ ലീഡർ. അതേപോലെ തന്നെ അശ്ശൈഖുൽ കബീർ, ഏറ്റവും വലിയ ഷെയ്ഖ് എന്നുള്ള പേര് എന്നുള്ള സ്ഥാനപ്പേരെല്ലാം അവിടത്തിനുണ്ട്. അതിൽ സുൽത്താനുൽ ആരിഫീൻ, ആരിഫീങ്ങളുടെ രാജാവ് എന്ന മനോഹരമായ പേരുകൊണ്ട് അദ്ദേഹം അറിയപ്പെട്ടതാണ്. ഇതാരാ പേര് വിളിക്കുന്ന? അള്ളാഹുവിൻ്റെ മലക്കുകൾ മഹാനുഭാവൻ്റെ തവാഫിൽ മത്താഫിൽ വെച്ചുകൊണ്ട് കഅബയുടെ തിരുമുറ്റത്ത് വെച്ച് നിൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മലക്കുകൾ വിളിച്ച പേരാണ് സുൽത്താനുൽ ആരിഫീൻ, ആരിഫീങ്ങളുടെ രാജാവ് എന്ന പേര്. ഏതായിരുന്നാലും മഹാനുഭാവൻ്റെ ഉമ്മ മഹതിയായ ഉമ്മുൽ ഫദ്ൽ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയാണ്. ആബിദത്ത് മാത്രമല്ല, അവിടുന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആരിഫത്തായി തിരഞ്ഞെടുത്ത ആരിഫത്തായ ഉമ്മയാണ്, സൂഫിയത്താണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ വലിയ മഹതിയാണ് മഹതിയായ ഉമ്മുൽ ഫദ്ൽ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ. ആ മഹതി അവറുകളാണ് ഉമ്മ. പിതാവാര? അസീദ് അലി ഇബ്നു യഹ്യ റളിയല്ലാഹു അൻഹു, പ്രഗത്ഭനായ വലിയ സൂഫിയാണ്, വലിയ വലിയ പാപ്പ. ഈ ദമ്പതികളുടെ മകനായി ഹിജറ 502 ചരിത്രങ്ങൾ പലതും അടയാളപ്പെടുത്തുന്നുണ്ട്. ഹിജറ 502 ഇറാഖിലെ ഉമ്മു അബീദ എന്ന് പറയുന്ന മനോഹരമായ സ്ഥലത്ത് റജബ് 15-ന്റെ അന്ന് മഹാനുഭാവൻ പൂജാന്തരാവുകയാണ്, പിറക്കുകയാണ്. അവിടെ നിന്നാണ് അത്ഭുതകരമായ ഏറ്റവും മനോഹരമായ ഒരു ചരിത്രത്തിൻ്റെ തുടക്കം കുറിക്കുന്നത്. ആ മഹാനുഭാവൻ പ്രഗ്നൻ്റായിരിക്കുന്ന കാലത്ത് പോലും ചരിത്രങ്ങളിൽ കാണാം, ഈ മഹതിയായ ഉമ്മുൽ ഫദ്ൽ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ, റിഫായി ശേഖിൻ്റെ ഉമ്മ, ഈ റിഫായി ശേഖ് തങ്ങളെ പ്രഗ്നൻ്റായി ഗർഭം ചുമന്ന കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഉമ്മയുടെ റിലേഷനിൽപ്പെട്ട മഹാനായ അബൂ മുഹമ്മദ് റളിയല്ലാഹു തആല അൻഹുവിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ആ മഹാനുഭാവനെ കാണാൻ, കുടുംബക്കാരനാണ്, കാണാൻ വേണ്ടി പോകുമ്പോൾ സാധാരണ ഇല്ലാത്തൊരു റെസ്പെക്റ്റ് ആ പെങ്ങളെ, ആ സഹോദരിയെ ഒരു ബഹുമാനം അതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ ഗർഭം ചുമന്ന പ്രഗ്നൻ്റായ ആ ഒരു സീസണിൽ, ആ ഒരു ടൈമിൽ ബഹുമാനിച്ചുകൊണ്ട് അബൂ മുഹമ്മദ് റളിയല്ലാഹു തആല വലിയ മഹാനാണ്, അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കാറുണ്ട്. അപ്പോൾ ഈ ഫാത്തിമ ഉമ്മ അല്ലെങ്കിൽ ഉമ്മുൽ ഫദ്ൽ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അത്ഭുതപ്പെട്ടു പോയി. എന്താണ് ഈ മഹാനുഭാവം ഇത്രയും വലിയ ആളെ എന്നെ കാണുമ്പോൾ എഴുന്നേൽക്കുന്നത്? ആ സംശയം തീർത്തു കൊടുത്തു ആ മഹാനുഭാവൻ. എന്താ പറഞ്ഞത്? ഞാൻ എഴുന്നേൽക്കാനുള്ള കാരണം അന അഖൂമു ഇജ്ലാലൽ ജനീൻ അല്ലദീ ഫീ ബത്നിഹ, നിന്റെ വയറ്റിൽ കിടക്കുന്ന, ഉദരത്തിൽ കിടക്കുന്ന ആ ചോര കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിനെ ബഹുമാനിച്ചിട്ടാ, റെസ്പെക്റ്റ് ചെയ്തിട്ടാ ഞാൻ എഴുന്നേൽക്കുന്നത് എന്ന് മഹാനായ അബൂ മുഹമ്മദ് റളിയല്ലാഹു തആല അൻഹു പറയാണ്. അപ്പോൾ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ബഹുമാനിച്ചുകൊണ്ട് വലിയ മഹാൻ എഴുന്നേറ്റ് നിൽക്കുക. അപ്പോൾ ആരായിരിക്കും? അതാണ് മഹാനായ രിഫാഈ ശൈഖ് തങ്ങൾ. എന്നിട്ട് ഈ മഹാനുഭാവൻ, അതായത് അബൂ മുഹമ്മദ് എന്ന് പറയുന്ന മഹാൻ, ഈ ഫാത്തിമ ഈ ഉമ്മയോട് പറയുന്നുണ്ട്, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കുറിച്ച് പറയുന്നുണ്ട്, ഫഇന്നഹു അഹദുൽ മുഖറബീന ഇലല്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിലേക്ക് ഏറ്റവും മുഖറബായ, പടച്ചോനിലേക്ക് ഏറ്റവും അടുത്ത വലിയൊരു മഹാനാകുന്ന കുഞ്ഞായി കിടക്കുന്നത്, നിസ്സാരക്കാരനല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എണീറ്റ് ആദരിക്കാറുണ്ടായിരുന്നത് എന്ന് ചരിത്രത്തിൽ കാണാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രഗത്ഭമായിട്ട് മഹാനുഭാവൻ്റെ ജീവിതം ആ ജനനത്തോടെ മനോഹരമായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സ്റ്റാർട്ട് ചെയ്ത് ഒരു 7 വയസ്സൊക്കെ ആയപ്പോഴേക്ക് അവിടുത്തെ ഉപ്പ, അതായത് മഹാനായ സയ്യിദ് അലി ഇബ്നു യഹ്യ റളിയല്ലാഹു തആല അൻഹു വഫാത്തായി പോയി. പിന്നെ ഉമ്മയും അമ്മാവനും, ഉമ്മയുടെ ആങ്ങള മാമ, അദ്ദേഹമൊക്കെ കൂടെയാണ് ഇദ്ദേഹത്തെ തർബിയത്ത് ചെയ്യുന്നത്. ഈ അമ്മാവൻ എന്ന് പറഞ്ഞാൽ മഹാനായ മൻസൂർ റളിയല്ലാഹു തആല അൻഹുവാണ്. അതായത് പരിശുദ്ധമായ ദീൻ ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രഗത്ഭമായ കേവല പ്രബോധനവും അതും മാത്രമല്ല, പിന്നെയോ ഇസ്ലാമിൻ്റെ അള്ളാഹുവിലേക്കുള്ള മാർഗം ത്വരീഖ്, ആ ത്വരീഖത്തിലെ ഹിർക്ക, അതായത് ത്വരീഖത്തിൻ്റെ ഖിലാഫത്തിൻ്റെ അധികാരമുള്ള വലിയ മഹാനാണെന്ന് ചുരുക്കം. മനസ്സറിഞ്ഞ ഒരാളെ ട്രീറ്റ് ചെയ്ത് നന്നാക്കിയിട്ട് അള്ളാഹിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന വലിയ മഹാനാണ്. ആ മഹാനുഭാവ സ്ഥാനമുള്ള ആളാണ് അദ്ദേഹമാണ്. ആര്? അദ്ദേഹത്തിൻ്റെ പിന്നെ മാമ എന്ന് പറയുന്നത് അമ്മാവൻ. ആ അമ്മാവൻ്റെ സംരക്ഷണത്തിലാണ് പിന്നെ വളരുന്നത്. ഈ അമ്മാവൻ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകമായ മനാമിൽ സ്വപ്നത്തിൽ വന്നിട്ടുള്ള നിർദ്ദേശപ്രകാരം, യാ മൻസൂർ, അല്ലയോ മൻസൂർ എന്നവരെ, ഉബശ്ശിറുക അന്നല്ലാഹ തആല യുഅതി ഇലാ ഉഖ്തിക ബഅദ 40 യൗമൻ യകൂനു ഇസ്മുഹു അഹ്മദുർ റിഫാഇ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ പ്രസന്റായിട്ട് മൻസൂർ തങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മൻസൂർ തങ്ങളെ, നിങ്ങളുടെ പെങ്ങൾക്ക് ഒരു കുഞ്ഞു പിറക്കാൻ പോകുന്ന 40 ദിവസം കഴിഞ്ഞാൽ, ഡെലിവറി നടക്കുന്നതിൻ്റെ, പ്രസവം നടക്കുന്നതിൻ്റെ 40 ദിവസം മുമ്പാ മനാമ കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞു, മൻസൂർ തങ്ങളെ 40 ദിവസം കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, നിങ്ങളുടെ സഹോദരിക്ക് പെങ്ങൾക്ക് ഒരു കുഞ്ഞു പിറക്കാൻ പോവുക, ആ കുഞ്ഞിനെക്കുറിച്ചൊരു ഗുഡ് ന്യൂസ്, സുവാർത്ത പറയാൻ വേണ്ടി വന്നതാ, നല്ല മോനാ പറക്കാൻ പോകുന്നത് എന്ന് പറയുന്നു. യക്കൂനു ഇസ്മുഹു അഹ്മദ് റിഫായി, പേരടക്കം പറഞ്ഞു കൊടുത്തു പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെ പേരുള്ള മോനാ വരാൻ പോകുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 40 ദിവസം മുമ്പുള്ള ഒരു ഗുഡ് ന്യൂസിൻ്റെ സുവാർത്തയുടെ മുൻകൂട്ടിയുള്ള പ്രവചനം എല്ലാം കൃത്യമായി നടന്നുകൊണ്ട് മഹാനവറുടെ ജനനം. അങ്ങനെ 66 വയസ്സോളം മഹാനവറുകൾ വളരെ വിശാലമായ പ്രൗഢഗംഭീരമായ ഒരുപാട് മുഅ്മിനീങ്ങൾക്ക് ദിശാബോധം നൽകിക്കൊണ്ട് ജീവിച്ച മഹാനാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത്രയേറെ ജീവിതത്തിൽ ഇസ്ലാമികമായ മനോഹരമായ ഇസ്ലാമിൻ്റെ ദർശനങ്ങൾ ഉമ്മത്തിന് പഠിപ്പിച്ചു. 1 ലക്ഷത്തോളം ആളുകൾ സദസ്സിൽ ഒരുമിച്ച് കൂടുക. അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ സംസാരം, പ്രഭാഷണം കേട്ടിട്ട് 40,000-ത്തോളം ആളുകൾ പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഈ പ്രൗഢഗംഭീരമായ നന്മകൾ മനസ്സിലാക്കിയിട്ട് തെറ്റുകളിൽ നിന്നും തൗബ ചെയ്ത് മടങ്ങുക. ഒരുപാട് പേരുടെ മയ്യത്ത് ഉണ്ടാകും എവിടെ? ആ സദസ്സിൽ. അതായത് ജീവിച്ചിരിക്കുന്ന ആളുകൾ സദസ്സിൽ കേട്ടിട്ട് അള്ളാഹുവിനെക്കുറിച്ചോർത്ത് തെറ്റുകളെക്കുറിച്ചോർത്ത് കരഞ്ഞ് അങ്ങനെ മരണപ്പെട്ട് മയ്യത്തായി വീഴുന്നവർ ആ സദസ്സിലുണ്ടാകുമായിരുന്നു എന്ന് നമുക്ക് കാണാം. പതിനായിരക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് ആ പരിശുദ്ധമായ അദ്ദേഹത്തിൻ്റെ കൈപിടിച്ചുകൊണ്ട് മുസ്ലിമായി കടന്നു വന്നത് നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ സദസ്സിൽ പോലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ വഫാത്തിൽ തന്നെ പ്രിയപ്പെട്ടവരെ ചരിത്രങ്ങൾ പറയുന്നുണ്ട്. മഹാനുഭാവൻ വഫാത്തായ നേരത്ത് എവിടെ നിന്നാണെന്ന് അറിഞ്ഞുകൂടാ, ചക്രവാളം മുഴുവൻ ആകാശലോകത്ത് നിന്ന് മനോഹരമായ പച്ച പക്ഷികൾ നിരന്നിങ്ങനെ ലക്ഷക്കണക്കിന് പക്ഷികളിങ്ങനെ നിരന്ന് പറന്നിങ്ങനെ ഒരു പരവതാനി പോലെ, ഒരു കുട പിടിച്ചതുപോലെ ഒരു വിശാലമായ ചുറ്റുഭാഗം ഈ പച്ച പക്ഷികളിങ്ങനെ അദ്ദേഹത്തിൻ്റെ അകമ്പടി സേവിച്ചു മയ്യത്ത് കൊണ്ടുപോകുന്നത് ആ സന്ദർഭത്തിലേക്ക്. അത്ഭുതകരമായി ഈ കാഴ്ച കണ്ടിട്ട് 10,000-ത്തോളം 15,000-ത്തോളം ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു. പ്രബോധനം കൊണ്ടല്ല, വഴലുകൊണ്ടല്ല, അത് വേറെ കിടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വഫാത്തിൻ്റെ ഈ ലൈവായിട്ട് കാണുന്ന മിറാക്കിൾ, ഈ അത്ഭുത കാഴ്ച കണ്ടിട്ട് അവിടെ വെച്ച് വഫാത്തിൻ്റെ എന്ന് 15,000-ത്തോളം ആളുകൾ ഇസ്ലാമിലേക്ക് കയറി വന്നു എന്നെല്ലാം ചരിത്രം അടയാളപ്പെടുത്തുന്ന ഹിജ്റ 502 ജനിച്ച് ഹിജ്റ 578 ഏകദേശം ഒരു 66 വയസ്സാണ് ചരിത്രം കണക്കാക്കുന്നത്. അങ്ങനെ ജീവിച്ച് വഫാത്തായി പോയ മഹാനാണ് മഹാനുഭാവൻ ജമാദുൽ ഊല. 12-നാണ് അവിടുത്തെ 12-ൻ്റെ രാവ് 12-നാണ് അവിടുത്തെ വഫാത്ത് നടക്കുന്നത് എന്ന് ചരിത്രം റെക്കോർഡാക്കുകയാണ്. അപ്പോൾ ഈ മഹാനുഭാവൻ ഇത്രയും വലിയ റേഞ്ചിലേക്ക് എത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഏറ്റവും അതിയായ മഹബത്താണ്, വല്ലാത്ത സ്നേഹമാണ്. ലോക ചരിത്രത്തിൽ അന്നു മുതൽ ഇന്നോളം ലോക ചരിത്രം കാണാത്ത ഒരു മിറാക്കിൾ, ഒരു അത്ഭുതം പരിശുദ്ധമായ മദീനയുടെ റൗള ശരീഫിൻ്റെ തിരുമുറ്റത്ത് നടന്നു എന്നാണ്. നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്, ഉസ്താദുമാർ പറഞ്ഞു തരാറുണ്ട്. അവിടുത്തെ ചരിത്രത്തിൽ ലോകപ്രസിദ്ധമാണ്. ലൈവായിട്ട് ആയിരക്കണക്കിന് മുഅ്മിനീങ്ങൾ കണ്ട, അദ്ദേഹം ഒറ്റയ്ക്ക് അനുഭവിച്ചു, ചരിത്രത്തിൽ അടയാളപ്പെടുത്തി. അങ്ങനെയല്ല, ലൈവായി അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും അവിടെ കൂടി അന്ന് പരിശുദ്ധമായ റൗള ശരീഫിലുണ്ടായിരുന്ന ആയിരക്കണക്കിന് മുഅ്മിനീങ്ങൾ ലൈവായിട്ട് കണ്ടു നിന്നൊരു കാഴ്ചയെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം റൗള സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നു. റൗളയുടെ തിരുമുറ്റത്ത് വന്നുകൊണ്ട് സലാം പറയുന്നുണ്ട്. അദ്ദേഹം സയ്യിദാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബ്ലഡ് റിലേഷനുള്ള ആളാ. ശരീരത്തൂടെ ഓടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുബാറക്കായ ബ്ലഡാണ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ കുടുംബക്കാരനാണ്, അഹ്ലുബൈത്തിൽപ്പെട്ട ആളാ, വലിയ മഹാനാണ്. ആ മഹാനുഭാവൻ പ്രിയപ്പെട്ട വല്ലുപ്പാനോട്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാം പറഞ്ഞിട്ടൊക്കെ അവിടെ വച്ച് ആലപിക്കുന്ന മനോഹരമായൊരു പദ്യം, അതെല്ലാം മുസ്ലിമീങ്ങൾക്ക് പരിചയമില്ലാത്തവരുണ്ടാകില്ല. ഫിഹാലത്തിൽ ബുഅദി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി. മനോഹരമായ കവിതയാണ്, വിശാലമായി പാടി പറഞ്ഞ് വിശദീകരിക്കാൻ നേരമില്ല. എന്താ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, നബിയെ, ഞാനങ്ങ് ബഗ്ദാദിൽ ഉമ്മു അബീദയിലായിരിക്കുമ്പോൾ എൻ്റെ റൂഹിനെ ഞാൻ ഈ പരിശുദ്ധമായ മദീനയുടെ മണ്ണ് മുത്താൻ വേണ്ടി പറഞ്ഞേക്കാറുണ്ട്. ഈ റൗളാ ശരീഫിൻ്റെ മണ്ണിനെ മുത്തി മണക്കാൻ വേണ്ടി, മുത്തം കൊടുക്കാൻ വേണ്ടി എൻ്റെ റൂഹിനെ ഞാൻ പറഞ്ഞേക്കാറുണ്ട്. ഇന്ന് ഞാൻ എൻ്റെ ജസദോടുകൂടെ, ഞാൻ എൻ്റെ ബോഡിയോടുകൂടെ, ഇവിടെ ശരീരവും റൂഹും ദേഹിയും ദേഹവും, നമ്മുടെ ശരീരവും ആത്മാവും രണ്ടും കൂടെ ഒരുമിച്ച് ഇവിടെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്കൊരാഗ്രഹമുണ്ട്, ഒരു മോഹമുണ്ട്, അതിമോഹമാണെന്നറിയില്ല, പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങയുടെ പരിശുദ്ധമായ കരങ്ങളിൽ ഒന്ന് ചുംബിക്കാൻ, ഒന്ന് മുത്തം തരാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ആ കയ്യിന്ന് നീട്ടിത്തരുമോ നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 500 കൊല്ലം അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി 500 കൊല്ലത്തിന് ശേഷം നടക്കുന്ന സംഭവമായി പറയുന്നത്. ശിഷ്യന്മാരും അവിടെയുള്ള മുഅ്മിനീങ്ങളെല്ലാം ലൈവായിട്ട് നോക്കി നിൽക്കുകയാണ്, പടച്ചോനെ എന്തായി നടക്കാൻ പോകുന്നത്? അപ്പോഴാണ് റൗള ശരീഫിൽ നിന്നും പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരങ്ങൾ റൗള തുറന്നിട്ട് അവിടുത്തെ കരങ്ങൾ പുറത്തേക്ക് വന്നു. ആ കരങ്ങളിൽ ചുംബിച്ചു എന്ന് ലോക ചരിത്രം റെക്കോർഡ് ചെയ്യപ്പെടുന്ന ഏറ്റവും സമുന്നതമായ, ഏറ്റവും ഉദാത്തമായ, മനോഹരമായ ഒരു ജീവിതത്തിൻ്റെ അത്ഭുതകരമായ ദർശനങ്ങൾ ലോകത്ത് കാഴ്ചവെച്ച മഹാനാണ് മഹാനായ അഹമ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു തആല അൻഹു.
അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞാലും പഠിച്ചാലൊന്നും തീരില്ല, അത്രയേറെ വിശാലമാണ്. ഈ മഹാനുഭാവൻ്റെ ജീവിതത്തിൽ നമുക്ക് പഠിക്കാൻ ചില പാഠങ്ങളുണ്ട്. ഞാൻ ഓടിച്ചു പറഞ്ഞു പോകാം. ഒന്ന് പറഞ്ഞല്ലോ, മഹബത്ത് കൊണ്ട് അദ്ദേഹം കയറിപ്പോയ മേഖലയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല, സ്നേഹം കൊണ്ട് കീഴടക്കാൻ പറ്റാത്തൊരു ലോകമില്ല, ഒരു വലിപ്പമല്ല, എല്ലാം നമുക്ക് കീഴടക്കാൻ പറ്റും. അത് ബേസിക്കായിട്ടുണ്ട്, ആ മഹബത്ത് നമുക്കുണ്ടാകണം. ഒന്നാമത് ഫസ്റ്റ് വൺ, നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ കൃത്യതയാണ്. വാങ്കു കൊടുത്താൽ പിന്നെ ഉടൻ നിസ്കാര. നിങ്ങൾ നിസ്കരിക്കാൻ ഒരുങ്ങിക്കോളൂ എന്ന് അള്ളാഹു പറഞ്ഞാൽ, നിർബന്ധമായ നിസ്കാരത്തിന് വാങ്ക് കൊടുത്താൽ പിന്നെ ഉടൻ സഡൻ നിസ്കാരമാണ്. പിന്നെ വേറെ ഒരു പരിപാടി, ദാഹിച്ച് തൊണ്ട വരണ്ടുപോയി പിടിവിട്ട് നിൽക്കുന്ന സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ വെള്ളം ചോദിച്ചു, വെള്ളം കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്, ഭയങ്കര ദാഹമാണ്. ആ സമയത്താണ് വാങ്ക് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം വേണ്ടെന്ന് പറഞ്ഞ് ഒറ്റ ഓട്ടാ നിസ്കരിക്കാൻ. എന്താ പറഞ്ഞത്? എൻ്റെ ശരീരത്തിനോടുള്ള എൻ്റെ കടപ്പാട്, ആ കടപ്പാട് അള്ളാഹുവിനോടുള്ള കടപ്പാടിൻ്റെ മുന്നിൽ ബാത്തിലായി പോയി, ഇനി എനിക്ക് വെള്ളം വേണ്ടെന്ന് പറഞ്ഞിട്ട് നിസ്കരിക്കാൻ ഓടി. നിസ്കാരം കൃത്യമാണ്, നിസ്കാര സമയബന്ധിതമാണ്. ളുഹുർ വാങ്കുകൊടുത്താൽ അസർ വരെ സമയമുണ്ടല്ലോ, അസർ വാങ്കുകൊടുത്താൽ മഗ്‌രിബ് വരെ ഉണ്ടല്ലോ. ഇത് നമ്മുടെ ഒരു കാഴ്ചപ്പാടാണ്, അത് തിരുത്തപ്പെടേണ്ടതാണ്. വാങ്കുകൊടുത്താൽ നിസ്കരിക്കാൻ വരൂ മുഅ്മിനീങ്ങളെ, ഹയ്യാല സ്വലാ എന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ വീട്ടിൽ നിന്നും മിനാരത്തിൽ നിന്നും വിളി മുഴങ്ങിയാൽ, അള്ളാഹിൻ്റെ വിളിയാണത്. ആ വിളി വന്നാൽ പിന്നെ ഉടൻ നിസ്കരിക്കാൻ തയ്യാറാവുക. ഒരു മനുഷ്യന് നന്നാകാൻ ഇതിനേക്കാൾ വലിയൊരു നന്മ വേറെയില്ല. ഏറ്റവും പെർഫെക്റ്റാണ്. അതാണ് മഹാനായ രിഫാഈ തങ്ങളുടെ പ്രത്യേകത. ഞങ്ങൾ റിഫായിയുടെ ആളാണ്, ഞങ്ങൾ ത്വരീഖത്തിൻ്റെ ആളാണ് എന്ന് പറഞ്ഞിട്ട് നിസ്കാരവുമായിട്ട് അലസത കാണിക്കുന്നൊരവസ്ഥ ഉണ്ടാകാനേ പാടില്ല. അത് നാശമാണ്. സ്വബോധത്താൽ ഒരിക്കലും ഉണ്ടാകില്ല. ബോധമുണ്ടെങ്കിൽ കൈയും കാലൊന്നും വേണ്ട നിസ്കരിക്കാൻ. ബോധമുണ്ടെങ്കിൽ നിസ്കാരം വളരെ ഫറലാണ്. അത് സമയബന്ധിതമായി നിസ്കാരത്തിൻ്റെ കാര്യം ശ്രദ്ധിച്ച ഒരു അവസ്ഥ ഉണ്ടായിരുന്നു, നമുക്കുണ്ടാകണത്. നമുക്കുണ്ട്. പ്രത്യേകിച്ച് സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അലക്കും കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഒരു 3 മണിയാകുമ്പോൾ അല്ലെങ്കിൽ 3:15 ആകുമ്പോൾ ദുഹ്ർ നിസ്കരിക്കുക. സലാം കിട്ടുമ്പോഴേക്ക് ഏകദേശം അസറിൻ്റെ സമയമായിട്ടുണ്ടാവും, ഒന്നിച്ചാണ് തട്ടുക. ഒരു അനൗദ്യോഗികമായ ജമാക്കൽ, ആ ഇടപാടിലേക്കൊന്നും നമ്മൾ പോകരുത്, നമ്മൾ പരാജയപ്പെട്ടു. നിസ്കാരം ശ്രദ്ധിക്കുക. രണ്ടാമത്തത് ബഅദ സുബഹി, സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഉദയം വരെ. ഇപ്പോൾ ഉദയം എത്ര മണിക്കാ? 6:15 സൂര്യൻ ഉദിക്കും. ആ ഉദയം വരെ ഓരോ സമയത്തും സമയ വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ 6:15 നമ്മുടെ പിന്നെ നാട്ടിൽ കാണാൻ പറ്റും. അപ്പോൾ 6:15 എന്ന് പറയുന്ന ഉദയത്തിൻ്റെ സമയമുണ്ടല്ലോ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട്, അതിനിടയിൽ ഉറങ്ങൂല. എന്തോ ദിക്റോ സ്വലാത്തൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടും. എന്താ ഫളലെന്നറിയോ? പൂർണ്ണമായ ഹജ്ജിൻ്റെയും ഉംറയുടെയും കൂലിയ തമ്മത്തിൻ തമ്മത്തിൻ തമ്മ. അത് ചുമ്മാ പകുതിയല്ല, ഹാഫല്ല, മുക്കാലല്ല, പിന്നെ പൂർണ്ണമായ ഹജ്ജിൻ്റെ ഉംറയുടെയും കൂലി കിട്ടും അത്രയും നേരം ദിക്റായാൽ. അത് നിർബന്ധമായിട്ട് നമ്മൾ പാലിക്കണം. ഇടയിൽ ഉറങ്ങാൻ പാടില്ല. സുബഹിസ്കാരം കഴിഞ്ഞാൽ നിസ്കരിക്കാതെ ഉറങ്ങുന്നവരെ കുറിച്ച് പിന്നെ നമുക്ക് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല, അവർ ബൗണ്ടറിക്ക് പുറത്താണ്. നിസ്കരിച്ചിട്ട് ഉറങ്ങാം.
ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഉദയത്തിനിടയിലുള്ള നേരം പൊന്നായ നേരമാണ്. ആ നേരത്തുറങ്ങിയാൽ എന്ത് ഇടപാട് ചെയ്താലും കച്ചവടം ചെയ്താലും ഒന്നിൽ പൊട്ടും, അല്ലെങ്കിൽ ആ സമ്പത്ത് നമുക്ക് വെറുതെ നശിച്ചു പോകും, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ട അവസ്ഥ, ഒരു ബർക്കത്തില്ലാത്ത അവസ്ഥയിലേക്ക് വരും. അള്ളാഹു കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഉദയം വരെ ദിക്റ് ചൊല്ലുന്നൊരു പതിവുണ്ട്. ദുഹാ നിസ്കാരം മുടക്കിയിരുന്നില്ല. ബർക്കത്തിൻ്റെ നിസ്കാരമാണ്, വരുമാനത്തിൻ്റെ നിസ്കാരമാണ്, സമ്പത്തിൻ്റെ നിസ്കാരമാണ്, സന്തോഷത്തിൻ്റെ നിസ്കാരമാണ്. ആ തീർച്ചയായിട്ടും ദുഹാ നിസ്കാരം മുടക്കിയിരുന്നില്ല എന്ന് കാണാം. മൂന്നാമത്തെ ഒരു കാര്യം, ഭക്ഷണ മര്യാദ കൃത്യമായിട്ട് പാലിച്ചിരുന്നു. അദ്ദേഹം ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ്, ഭക്ഷണം കഴിക്കുന്ന പാത്രം, അത് കൃത്യമായിട്ട് കഴിച്ച് അതിൻ്റെ എല്ലാ ഭാഗവും എല്ലാ അംശങ്ങളും തുടച്ചെടുക്കുന്നൊരവസ്ഥയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭക്ഷണ പ്ലേറ്റിൽ മുളകിൻ്റെ കൂടെ വേപ്പിലയുടെ കൂടെ കുറേ ചോറിൻ്റെ വറ്റ്, കുറേ ഭക്ഷണത്തിൻ്റെ അംശം അതങ്ങനെ തള്ളി നീക്കി കുറേ മുള്ളിൻ്റെ അങ്ങനെയൊന്നും പോകില്ല. ഭക്ഷണത്തിൻ്റെ ഒരു പോയിൻ്റ് പോലും വേസ്റ്റായിട്ട് പോകില്ല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ഒരു വീട്ടിൽ വൈകുന്നേരം ആകുമ്പോൾ വേസ്റ്റ് ബോക്സിൽ ഭക്ഷണത്തിൻ്റെ ചോറിൻ്റെ അംശങ്ങൾ കിടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് മനസ്സിലാക്കാം, ആ കുടുംബത്തിൽ വലിയ ദാരിദ്ര്യം വരും, അല്ലെങ്കിൽ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ സമീപകാലത്ത് വരും, അല്ലെങ്കിൽ രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടും. ഒരിക്കലും ഭക്ഷണ സാധനം വേസ്റ്റായി നമ്മുടെ വേസ്റ്റ് ബോക്സിൽ പോകാൻ പാടില്ല. ബാലൻസ് ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കണം അയൽവക്കത്ത്, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് പൂച്ച അല്ലെങ്കിൽ നമ്മുടെ മൃഗങ്ങൾക്ക് ബിസ്മി ചൊല്ലിയിട്ട് അത് ബഹുമാനിച്ചിട്ട് എവിടെയെങ്കിലും പുറത്തുകൊണ്ടുപോയി ഒറ്റ കമത്തല്ല, പിന്നെ ഒരു പാത്രമോ ഇലയൊക്കെ വെച്ചിട്ട് ബഹുമാനപൂർവ്വം ബിസ്മി ചൊല്ലിയിട്ട് അവർക്ക് നമ്മൾ വെച്ചു കൊടുക്കണം. ഒരിക്കലും വേസ്റ്റായി ഭക്ഷണം പോകാന്ന് പറഞ്ഞാൽ പണി ഉറപ്പാണ്. അത് സൂക്ഷിച്ചാലോ ജീവിതത്തിലും ബർക്കത്തുണ്ടാകും, ആരോഗ്യം ഉണ്ടാകും, രോഗമില്ലാതെ ജീവിക്കാം. മഹാനുഭാവൻ്റെ പാത്രം, കഴിച്ചു കഴിഞ്ഞ പാത്രം, ആ പാത്രത്തിലേക്ക് മുള്ളും വേസ്റ്റും എല്ലൊക്കെ നമ്മൾ ഒരു സൈഡിലൊക്കെ വെക്കും, വേപ്പിലൊക്കെ സൈഡിൽ വെക്കും, മുളകിൻ്റെ അംശങ്ങളൊക്കെ സൈഡിൽ വെക്കും. ഒരിക്കലും ഭക്ഷണം കഴിക്കുന്ന പാത്രത്തിൽ വെക്കാൻ പാടില്ല. അത് മനോഹരമായിരിക്കണം, താഴെ വെക്കണം, അല്ലെങ്കിൽ നമ്മൾ പ്രത്യേകം വേസ്റ്റ് പാത്രത്തിൽ വെക്കണം. ആ ഒരു ശൈലി നമ്മൾ പഠിക്കണം. കഴിച്ചു കഴിഞ്ഞാൽ ഈ പ്ലേറ്റ് ഉപയോഗിച്ചതാണോ എന്ന് പോലും സംശയമായിരുന്നു പുണ്യ റസൂലിൻ്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നന്നായിട്ട് വിരലുകൊണ്ട് വടിച്ചെടുത്തിട്ട് വിരലൊക്കെ നന്നായിട്ട് ഈമ്പിയെടുക്കുന്ന പതിവ് പുണ്യ റസൂലിൻ്റെ പതിവാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ചെയ്താൽ എന്താ ഉണ്ടാകുന്നതെന്നറിയോ? ഇസ്തിഗ്ഫറത്ത് ലഹുൽ ഖിസ്അതു, പാത്രം ആ മനുഷ്യന് വേണ്ടി ഇസ്തിഗ്ഫാർ ചോദിക്കും, ദുആ ചെയ്യുമെന്ന്. ഈ ഒരു പതിവ് ആർക്കുണ്ട്? ഈ മഹാനായ രിഫാഈ ശൈഖ് തങ്ങൾക്കുണ്ട്. ആ മഹാനുഭാവം പറയാം, ഒരാൾ ഭക്ഷണം കഴിച്ച് പാത്രമൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി മനോഹരമാക്കിയതിന് ശേഷം അതിലേക്ക് ഒരല്പം ജസ്റ്റ് ഒരു വെള്ളം ഇറ്റിക്കുക. എന്നിട്ട് ആ വെള്ളം കൊണ്ട് എല്ലാ അംശങ്ങളും, വെള്ളം കൂടി ചെല്ലുമ്പോൾ എല്ലാ അംശങ്ങളും പോയിന്റുകൾ വരെ ഭക്ഷണത്തിൻ്റെ അതിൻ്റെ അകത്തേക്ക് നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മുടെ കൈകൾ, നമ്മുടെ വിരലുകളൊന്ന് വെക്കുക വെള്ളത്തിൽ, തിരിച്ചൊന്ന് വെക്കുക.
അപ്പോൾ കൈയിൻ്റെ വിരലിൻ്റെ അംശത്തിലുള്ള വിരലിലുള്ള ഭക്ഷണാംശങ്ങൾ വരെ അതിലേക്ക് പറ്റി. എന്നിട്ട് ആ വെള്ളം കുടിക്കുക. മനോഹരമായ സുന്നത്താണ്, പ്രഗത്ഭമായൊരു നന്മയാണ്, ഇന്ന് മരിച്ചു കിടക്കുന്നൊരു നന്മയാണ്. അങ്ങനെ ഒരാൾ ചെയ്താൽ മഹാനായ രിഫാഈ ശൈഖ് തങ്ങൾ പറയാം, അവിടുത്തെ ശൈലിയാണ്. അദ്ദേഹം പറയാ, തഹറക്കല്ലാഹു കമാ തഹർതനി മിനശ് ശൈത്വാൻ, പിശാചിൽ നിന്ന് എന്നെ നീ ശുദ്ധിയാക്കിയതുപോലെ നിന്നെ അള്ളാഹു ശുദ്ധിയാക്കി തരട്ടെ എന്ന് പാത്രം ദുആ ചെയ്യുമെന്ന് മഹാനായ ശൈഖുനാ രിഫാഈ റളിയല്ലാഹു തആല അൻഹു. ഇതൊരു പാടാകണം നമുക്ക്. ഇത് നമ്മൾ പഠിക്കണം, നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഇതൊരു പാടാകണം. ഏറ്റവും മനോഹരമാണ്. അള്ളാഹ്, അതായത് ഭക്ഷണത്തിൻ്റെ ഒരു അംശം ജസ്റ്റ് നമ്മുടെ പാത്രത്തിൻ്റെ ആ ഡൈനിങ് ടേബിളിലോ താഴെ വീണാൽ ഉടൻ അത് പിശാച് കൈക്കലാക്കാനും അതിൻ്റെ ടേസ്റ്റ് അറിയാനും കഴിക്കാനും വേണ്ടിയിട്ട് തയ്യാറാകുമെന്നാണ് പുണ്യ റസൂൽ പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നിലത്ത് ചാടിയാൽ അത് എടുത്തിട്ട് കഴുകി കഴിക്കണം. വൃത്തിയുള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് കഴുകാതെ തന്നെ കഴിക്കാം, വൃത്തിയില്ലെങ്കിൽ നമ്മൾ കഴുകിയിട്ട് കഴിക്കണം. ഒഴിവാക്കി കളഞ്ഞാൽ അത് പിശാചിന് വാരിക്കൊടുക്കുന്നത് പോലെയാണ്. ആ ഭക്ഷണത്തിൽ നിന്ന് താഴെ വീണു പോകുന്ന വറ്റുകൾ, ഡൈനിങ് ടേബിളിൻ്റെ ഭക്ഷണത്തിൻ്റെ പാത്രത്തിൻ്റെ സൈഡിൽ ചാടിപ്പോയ വറ്റുകൾ നമ്മൾ എടുത്തിട്ട് അത് വൃത്തിയുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കുക, അല്ലെങ്കിൽ കഴുകിയിട്ട് കഴിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ആ കുടുംബത്തിലെ മക്കളെ വരെ അള്ളാഹു സംരക്ഷിക്കുമെന്നാണ്. നല്ല മക്കളാകും, നല്ല മോനും മോളും ആകും ഭക്ഷണത്തെ ബഹുമാനിച്ചാൽ എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ ഭക്ഷണപാത്രം ദ്വാരക്കും. ഇങ്ങനെ ഈ സുന്നത്ത് ചെയ്താൽ നന്നോളം വൃത്തിയാക്കി ഒരല്പം വെള്ളം കഴിച്ചിട്ട് അതിൻ്റെ അംശങ്ങളൊക്കെ നക്കി തുടച്ചെടുത്ത് കുടിച്ചാൽ അദ്ദേഹം പറയുന്നുണ്ട്, കാന ശിഫാഅം മിനൽ മറളി വൽ ജുദാമി വൽ ബറസ്. വലിയ മാരകമായ രോഗങ്ങൾ നിനക്കുണ്ടാകാതെ അള്ളാഹുവിൻ്റെ കാവലുണ്ട ഉണ്ടെങ്കിൽ അള്ളാഹു ശിഫ നൽകും ഈ ഒരു സുന്നത്ത്, ഈ ഒരു പുണ്യം പാലിച്ചാൽ എന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് സേവനം, ജനങ്ങൾക്ക് മുഴുവൻ സേവനം, കൂട്ടുകാർക്ക് സേവനം, അതിന് ഭയങ്കരമായൊരു ആക്റ്റീവായിട്ട് ഒരു മൂഡാണ്. എന്തിനോടിയാണ് മറ്റുള്ളവരെ സഹായിക്കും. ചുമ്മാ നിസ്കാരം നോമ്പും അത് മാത്രമല്ല, മറ്റുള്ളവരെ സഹായിക്കുക, ജനസേവനം ചെയ്യുക. അതിൽ മൃഗങ്ങളെപ്പോലും നായയുടെ ശരീരഭാഗത്ത് പിന്നെ അഴുക്ക് വന്നിട്ട് അല്ലെങ്കിൽ ശരീരം മുറിഞ്ഞിട്ട് വ്രണമായിരിക്കുന്നത് ശുദ്ധീകരിച്ച് മരുന്ന് വെച്ചു കൊടുക്കുക. രിഫാഈ ശൈഖ് റളിയല്ലാഹു തആല അൻഹു ഭയങ്കര കാരുണ്യമാണ്. നായയുടെ ശരീരം പോലും അവിടെ നിന്ന് പ്രത്യേകം പരിചരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അള്ളാഹു വലിയ ആളാക്കിയെടുത്തില്ലേ? ഇതേപോലെ ജീവികളോട്, മനുഷ്യരോട്, സഹജീവികളോട് കാരുണ്യം, ഇതൊക്കെ അവിടുത്തെ ജീവിതത്തിൻ്റെ ദർശനമാണ്. കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇന്ന് അൽഹംദുലില്ലാ പറ്റുമെങ്കിൽ, ഇന്നലെ ഒതുങ്ങിയാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു യാസീനോ ഫാത്തിഹയോ മഹാനായ രിഫാഈ ശൈഖ് തങ്ങളുടെ പേരിൽ ഓതി പ്രത്യേകം ഹദിയ ചെയ്യണം. അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞെന്തിനാണെന്നറിയോ? എന്തിനാ പറയുന്നത്? ദിക്റു സ്വാലിഹീന കഫാറ. നിങ്ങൾ പറയുമ്പോൾ അല്ലെങ്കിൽ ചുമ്മാ കേൾക്കുമ്പോൾ നിങ്ങളറിയാതെ കോടിക്കണക്കിന് തെറ്റുകൾക്ക് അത് പ്രായശ്ചിത്തമാണ്. തെറ്റുകൾ പൊറുക്കപ്പെടുമെന്ന് പറഞ്ഞത് പുണ്യ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മഹാനുഭാവനെക്കുറിച്ചൊരു ഇഷ്ടം കൽബിൽ വരുമ്പോൾ അദ്ദേഹത്തോടൊപ്പം സ്വർഗം കിട്ടും. അതും വലിയ ഫളിലാണ്.
ഓർക്കണം എല്ലാവരും, ഓതണം എല്ലാവരും. അള്ളാഹു അദ്ദേഹത്തോടൊപ്പം, മഹാന്മാരോടൊപ്പം, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിൽ നമുക്കൊക്കെ അള്ളാഹു സ്വർഗം ജന്നത്തുൽ ഫിർദൗസ് നൽകട്ടെ. ദുആ ചെയ്യാൻ ഏൽപ്പിച്ച എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന, പഠിക്കുന്ന, പറയുന്ന, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു പ്രത്യേക അനുഗ്രഹം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.